പൊതുജനാരോഗ്യത്തിന് ഹാനികരമാകുന്ന രീതിയിൽ കൊതുകിനെ വളർത്താൻ സഹായിച്ചതിന് കളക്ടർക്കെതിരെ ആരോഗ്യ വിഭാഗത്തിന്റെ നോട്ടീസ്. എറണാകുളം ജില്ലാ കളക്ടറേറ്റിൽ ആരോഗ്യ വിഭാഗം നടത്തിയ പരിശോധനയിലാണ് കൊതുക് വളർത്തൽ കേന്ദ്രമായി കളക്ടറേറ്റ് മാറിയതായി കണ്ടെത്തിയത്. കൊതുക് വളരാനുള്ള സാഹചര്യം 24 മണിക്കൂറിനുള്ളിൽ ഒഴിവാക്കിയില്ലെങ്കിൽ നിയമ നടപടി സ്വീകരിക്കുമെന്നാണ് MG രാജമാണിക്യത്തെ ആരോഗ്യ വിഭാഗം നോട്ടീസിലൂടെ അറിയിച്ചിരിക്കുന്നത്.
എറണാകുളം ജില്ലയിൽ പകർച്ചപ്പനി പ്രതിരോധിക്കാൻ എന്ത് നടപടിയും സ്വീകരിക്കാമെന്ന് ജില്ലാ കളക്ടർ MG Rajamanikyam ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയപ്പോൾ അത് തനിക്ക് തന്നെ പാരയാകുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതി കാണില്ല. കളക്ടറുടെ നിർദ്ദേശം ലഭിച്ച ഉടനെ DMO അടക്കമുള്ളവർ പരിശോധന ആരംഭിച്ചു. ആദ്യ പരിശോധന കളക്ടറേറ്റ് പരിസരത്ത് തന്നെ നടത്തി. പരിശോധനയിൽ ഉദ്യോഗസ്ഥർക്ക് ഒരു കാര്യം മനസ്സിലായി. കളക്ടറേറ്റ് പരിസരം കൊതുക് വളർത്തൽ കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. കൊതുക് വളരാൻ സഹായം സൃഷ്ടിച്ചതിന് കളക്ടർക്കെതിരെ DMO ഉടൻ നോട്ടീസും നൽകി. നല്ല എട്ടിന്റെ പണി.
പൊതുജനാരോഗ്യത്തിന് ഹാനികരമാകുന്ന രീതിയിൽ കളക്ട്രേറ്റ് ഓഫീസിൽ കൊതുക് വളരുന്ന സാഹചര്യം സൃഷ്ടിച്ചതിന് ഓഫീസിന് ഇന്ന് നോട്ടീസ് നൽകി.
കൊതുക് വളരാനുള്ള സാഹചര്യം 24 മണിക്കൂറിനുള്ളിൽ ഒഴിവാക്കിയില്ലെങ്കിൽ 1955-ലെ ട്രാവൻകൂർ പബ്ലിക് ഹെൽത്ത് ആക്ടിലെ വകുപ്പ് 88 അനുസരിച്ച് നിയമ നടപടി സ്വീകരിക്കാനാണ് ആരോഗ്യ വിഭാഗത്തിന്റെ തീരുമാനം. പകർച്ചപ്പനി തടയുന്നതിനുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമാക്കാൻ എറണാകുളം ജില്ലാ കളക്ടർ തന്നെയാണ് ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയത്. എന്നാൽ ഇത്തരത്തിലൊരു നിർദ്ദേശം നൽകിയപ്പോൾ ജില്ലാ കളക്ടർ ഒരിക്കലും വിചാരിച്ചു കാണില്ല ആദ്യ പണി തനിക്ക് തന്നെ കിട്ടുമെന്ന്. ക്യാമറമാൻ കൃഷ്ണപ്രസാദിനോടൊപ്പം സഹിൻ ആന്റണി, REPORTER, കൊച്ചി.